ഹലോ നമസ്കാരം. Chikku Cute World എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഞാനൊരു സ്ഥലം വരെ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ആ യാത്രയിൽ നിങ്ങളും കൂടെ കൂടെ കൂടിക്കോളൂ. അപ്പം എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ ഞാനും നമ്മളൊരു ഡാൻസ് കളിക്കുന്നുണ്ട് സ്കൂളിൽ പേരൻസ് ഫെസ്റ്റിന്. അപ്പം നമുക്കതിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഞാൻ ബസ്സിനാണ് പോണത്. ബസ് കയറാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഞാൻ അവിടുന്ന് മാറിയപ്പോൾ ഇത് കണ്ടോ ഇരിക്കുന്ന ഒരു ഞണ്ട്. അപ്പം ഞാൻ ദേ ബസ്സിലാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. ബസ്സിൽ മുന്നിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ബസ്സിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ കുറച്ച് പേരും കൂടി ഉണ്ട് കേട്ടോ. ബസ്സിലാണ് പോകുന്നത്. ചേട്ടായി വന്നില്ല, ഞാനും എൻ്റെ കൂട്ടുകാരും കൂടെ കൂടിയിട്ടാണ് കേട്ടോ പോണത്. എന്ന് വെച്ചാൽ ഞങ്ങളുടെ സ്കൂളിലെ കുറച്ച് പേരൻസും കൂടെ കൂടിയിട്ടാണ് ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി. അങ്ങനെ ഞങ്ങൾ ഒരു കടയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര വലിയൊരു കടയാണ്, അപ്പം അത്യാവശ്യം എല്ലാതുണ്ട്. അപ്പോൾ അതേ നിൽക്കുന്ന ആൾക്കാരെ കണ്ടോ, ഇവരൊക്കെയാണ് നമ്മുടെ കൂടെ ഉള്ളത്. നമ്മളിങ്ങനെ നോക്കുകയാണ്. അപ്പം വന്നത് ഇവിടെ ഇവിടെ റണ്ണിങ് മെറ്റീരിയൽസിന് മാത്രം ഒരു ഏരിയ ആണ് കേട്ടോ. അപ്പുറത്തേക്കൊക്കെ എല്ലാം ഉണ്ട്. നമ്മൾ കണ്ടോ, ഞങ്ങൾ ഇത്രയും പേരാണ് ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വന്നിരിക്കുന്നത്. ഞങ്ങളെല്ലാവരും കൂടിയാണ് വന്നേക്കുന്നത്. അപ്പം ഞങ്ങൾ ഒരാളും കൂടെ ഞങ്ങളുടെ കൂട്ടത്തിൽ കുറവുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ആറ് പേര് കൂടിയിട്ടാണ് ഡാൻസ് കളിക്കുന്നത്. അപ്പം ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. കുറേ ഏകദേശമൊക്കെ നമ്മളിങ്ങനെ നോക്കി നോക്കി നിൽക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഇതെല്ലാം റണ്ണിങ് മെറ്റീരിയൽസാണ്. ഇവിടെ വലിയൊരു കടയാണ്, എടക്കരയിലാണ് കേട്ടോ നമ്മൾ പോയേക്കുന്നത്. കട ഫുള്ളായിട്ടൊന്നും എടുത്തില്ല, എന്നാലും കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് കേട്ടോ അത്. അപ്പോൾ നമുക്ക് അവിടുന്ന് കുറച്ച് തൃപ്തി വരാത്തതിൻ്റെ പേരിൽ നമ്മളവിടുന്ന് ഒരെണ്ണം സെലക്ട് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഷാളുകളൊക്കെയാണ് ഇരിക്കുന്നത്. നമ്മളവിടുന്ന് ഇങ്ങനെ പോന്നു. ഒരെണ്ണം നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വേറെ ഒന്ന് രണ്ട് കട അടുത്തും കൂടെ നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളവിടുന്ന് മെല്ലെ അവിടുന്ന് പോന്ന്. പിന്നെ നമ്മൾ വേറൊരു കടയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അത് ഇവിടെ ഇത് റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ മാത്രം ഒരു കടയാണ് കേട്ടോ. അപ്പം കണ്ടോ, അപ്പോൾ അവിടുന്ന് ഞങ്ങൾക്ക് കിട്ടിയില്ല കേട്ടോ. പിന്നെ ഞങ്ങളവിടുന്ന് പിന്നെ വേറെ സഞ്ചരിച്ച് പോരുകയാണ് കേട്ടോ. എടക്കര അങ്ങാടി കൂടി ഞങ്ങളിങ്ങനെ പോരുകയാണ്, വേറൊരു കടയിലേക്ക് നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്.
നമുക്ക് എല്ലാവർക്കും കൂടി ഇഷ്ടപ്പെട്ടത് ഏകദേശം എന്താ. പിന്നെ നമ്മളിത് വേറൊരു കടയിൽ കയറിയാണേ, അവിടെ നിന്ന് നമുക്ക് കിട്ടിയില്ല. പിന്നെ അതേ വേറൊരു കടയിൽ കയറി. പിന്നെ ഞങ്ങൾ നടന്ന് നടന്ന് ഞങ്ങൾ ക്ഷീണിച്ച് പോയിട്ടോ. അപ്പോൾ ഉച്ചയായിട്ടോ അന്നേരത്തേക്കും. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു ഹോട്ടലിൽ കയറി. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത്, ഞങ്ങൾ ബിരിയാണിയാണ് കേട്ടോ ഞങ്ങൾ അഞ്ച് പേരും കൂടെ ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പം ഞങ്ങൾക്കുള്ള ബിരിയാണിയൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. ഞങ്ങൾ ബിരിയാണി ചിക്കൻ ബിരിയാണി ആയിരുന്നേ. അപ്പം ഫുഡൊക്കെ ഞങ്ങൾ കഴിച്ചു. പിന്നെ ഞങ്ങൾ വീണ്ടും ഞങ്ങൾ തുണിയെടുക്കാൻ വേണ്ടിയിട്ട് വന്നേക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങളവിടെ ഫസ്റ്റ് കയറിയ കടയിലെത്തിയിട്ടോ തിരിച്ച്. നമ്മൾ ആദ്യം നമ്മളൊന്ന് സെലക്ട് ചെയ്ത് വെച്ചിട്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മളങ്ങ് നമ്മൾ നടന്ന് നടന്ന് കുഴങ്ങി. പിന്നെ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളൊരു സ്റ്റൂളുണ്ട്. അപ്പോൾ ഞങ്ങൾ മാറി മാറി ഇങ്ങനെ ഇരുന്ന് ഇരുന്ന് അപ്പം ഞങ്ങൾ പോണില്ല, ഞങ്ങളിവിടെ തന്നെ ഇരിക്കുകയാണ് എന്ന് പറയുക കേട്ടോ. ആ പറഞ്ഞു അവർ എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. ഞങ്ങൾക്ക് കിട്ടിയില്ലെന്നേ ഉള്ളൂ, കിട്ടിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഞങ്ങൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ സെലക്ട് ചെയ്തു. എന്തൊക്കെയാണ് ഞങ്ങൾ സെലക്ട് ചെയ്ത് തുണികളെ. അപ്പം ഏതെടുക്കും എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷൻ ആയിട്ടിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ കുറേ എണ്ണം നമ്മൾ സെലക്ട് ചെയ്ത് നോക്കിയിട്ട് എല്ലാവർക്കും പറ്റിയതും അങ്ങനെയൊക്കെ ആയിട്ടുള്ള വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ അതാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്, പിങ്ക്. അപ്പോൾ ഇതാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്. അങ്ങനെ ഞങ്ങൾ തുണിയൊക്കെ മുറിച്ച് മേടിച്ച് അവിടുന്ന് പോരേണ്ടതാണ്. ഞങ്ങൾക്ക് കയ്യിലൊക്കെ കിട്ടി, ഓരോരുത്തർ ഓരോ കവറിൽ മേടിച്ചു. അതെ, എല്ലാവർക്കും കിട്ടി. പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങി ഓരോ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചിട്ട് അങ്ങനെ കുടിച്ച. പക്ഷെ കുഴങ്ങിട്ടോ, സത്യം പറഞ്ഞാൽ ശരിക്കും കുഴങ്ങി. ബസ്സിനുമാണ് വന്നത്. അത് ഞാനും കുടിക്കുകയാണ്. എന്റെ എന്റെ കയ്യിൽ ഫോൺ ഇരുന്നോണ്ട് ഒരു കയ്യിൽ ഇരുന്നോണ്ട് ഞാൻ അങ്ങനെ ഓടിച്ച് ഞങ്ങൾ ഒരു ഓട്ടോറിക്ഷയിൽ ഞങ്ങൾ കുറച്ച് ദൂരം അങ്ങോട്ട് പോന്നിട്ട് പാലണ്ടയ്ക്ക് കയറി. ഞങ്ങൾ അഞ്ചാളും കൂടി ഒരു ഓട്ടോറിക്ഷയിൽ കയറി. ആ ഓട്ടോറിക്ഷ പിന്നെ ഞങ്ങൾ അവിടെ വന്ന് ബസ് ഇറങ്ങി ബസ് സ്റ്റാൻഡിൽ ഞങ്ങളെല്ലാവരും കൂടി അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.